എൻ്റെ ഫ്രണ്ട്സ്, നമ്മുടെ ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് ഒരിക്കലും മാറ്റാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങളുണ്ട്. അവനവൻ തന്നെയാണത് അനുഭവിച്ചും ആസ്വദിച്ചും ഒക്കെ തീർക്കാനുള്ളത്. ഒന്ന് വേദനയും മറ്റൊന്ന് സന്തോഷവും. ഇതൊരു വ്യക്തി എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നത് അടിസ്ഥാനമായിരിക്കും ആ വ്യക്തിയുടെ മുന്നോട്ടുള്ള ജീവിത രീതി. എങ്ങനെയാണ് അവരത് സ്വീകരിച്ചു, എങ്ങനെ ഉൾക്കൊണ്ടു, അതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും അവർ മുന്നോട്ട് പോകുന്നത്. അതായത് നമ്മൾ ജീവിതത്തിൽ സന്തോഷം വന്നു കഴിഞ്ഞാൽ എന്താണ്, അത് നമ്മളൊരു പ്രാധാന്യം കൊടുക്കില്ല. അതിനൊരു നൈസായിട്ട് നമ്മളൊരു സൈഡ് പാർട്ടായിട്ട് മാത്രം നമ്മളെ സന്തോഷത്തെ കാണുള്ളൂ. പക്ഷെ ഒരു ദുഃഖം വരട്ടെ, നമ്മുടെ ലൈഫിൽ ഓരോ നിമിഷവും അതിനെ എഫക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ആ ഒരു നിമിഷം എപ്പോഴെപ്പോഴും നിങ്ങളുടെ ജീവിതത്തെ ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് ഒരു മനുഷ്യൻ്റെ വേദനയുടെ ആഴമെന്ന് പറയുന്നത്. പക്ഷെ നമ്മളാ വേദനയെ സന്തോഷം പോലെ മാറ്റി നിർത്തിയിട്ട് വേദനയ്ക്ക് നമ്മൾ കൊടുക്കുന്ന പ്രഥമ സ്ഥാനം എന്തോ അത് സന്തോഷത്തിന് കൊടുക്കാൻ ശ്രമിക്കണം. നമ്മൾ എത്രമാത്രം സന്തോഷിക്കാൻ അവസരം കിട്ടുമോ അത് നമ്മൾ സന്തോഷിക്കുക തന്നെ വേണം. അതിനെ നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിക്കണം. ആ നിമിഷങ്ങൾ നമ്മൾ ആസ്വദിക്കണം. അതായത് ഇപ്പോൾ നമുക്ക് എന്താണോ നമ്മുടെ ലൈഫിൽ സന്തോഷിക്കാനുള്ളത് അതിനെ നമ്മൾ പ്രാധാന്യം കൊടുക്കുക. ദുഃഖത്തിന് രണ്ടാം സ്ഥാനം കൊടുക്കുക. ദുഃഖവും സന്തോഷവും അതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഒരു വ്യക്തിയുടെ ഓരോ നിമിഷവും മുന്നോട്ട് പോകുന്നത്. കാരണം ദുഃഖത്തിന് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുമ്പോൾ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ, നമ്മൾ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളുടെ ലക്ഷ്യപ്രാപ്തി, ഇതെല്ലാം എന്താണ്, തെറ്റായ അനുമാനത്തിലൂടെ, തെറ്റായ തീരുമാനത്തിലൂടെ, തെറ്റായ കാഴ്ചപ്പാടിലൂടെ ജീവിതം ഒരു നരകപൂർണമായി തീർക്കും. അതേസമയം നമ്മൾ ആ സന്തോഷത്തിനെ നമ്മൾ മാറ്റി നിർത്തുന്ന രണ്ടാം സ്ഥാനം അത് നമ്മൾ ഒന്നാം സ്ഥാനമായി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം കറക്റ്റായിരിക്കാൻ ശ്രമിക്കും. ഒരു വ്യക്തി എടുക്കുന്ന തീരുമാനങ്ങൾ അത് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ പ്രാപ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് നമ്മുടെ ഇഷ്ടങ്ങൾ, മോഹഭംഗങ്ങൾ, ഒരു വ്യക്തിയുടെ ലക്ഷ്യം, ഒരു വ്യക്തിയുടെ പരാജയം, വിജയം, ഇന്നലെ വന്ന അനുഭവങ്ങളുടെ തിരിച്ചറിവുകൾ, ഇന്നലെ എങ്ങനെയാണോ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് ബാധിച്ച ഓരോ നിമിഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ തീരുമാനങ്ങളെടുക്കാൻ നിങ്ങൾക്ക് പ്രചോദനമേകിയ അവസരങ്ങളും സന്ദർഭങ്ങളും നിമിഷങ്ങളും ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് അതെല്ലാം ക്രോഡീകരിച്ച് ഉചിതമായ തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് ആ സന്തോഷമായ സമയത്ത് ഉചിതമായ സന്ദർഭമായി കണ്ട് നിങ്ങൾ ആ സമയം വിനിയോഗിക്കണം. കാരണം ദേഷ്യഭാവത്തിൽ അല്ലെങ്കിൽ ദുഃഖഭാവത്തിൽ ഇരിക്കുമ്പോൾ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങൾക്ക് തന്നെ ദോഷകരമായി തീരും. നല്ല ഒരു തീരുമാനത്തിൻ്റെ അവസരമാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ രണ്ട് സൈഡും, അതായത് സന്തോഷമായാലും ദുഃഖമായാലും ഒരേപോലെ കണ്ട് അതിനെ ഡീൽ ചെയ്യാൻ പഠിക്കണം. ഒന്നിനും നമ്മൾ പ്രഥമ സ്ഥാനം കൊടുക്കേണ്ട കാര്യമില്ല. കാരണം സന്തോഷമായാലും ദുഃഖമായാലും അത് മാറി മറിയും. വേലിയേറ്റം പോലെ വേലിയിറക്കം പോലെ മാറി മാറി വന്നുകൊണ്ടിരിക്കുക സന്തോഷവും ദുഃഖവും. അതുകൊണ്ട് ഇതിന് രണ്ടിനും അമിത പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമില്ല. എങ്കിലും സന്തോഷകരമായ നിമിഷങ്ങളിൽ ബുദ്ധിപൂർവം ചിന്തിച്ച് നാളെയുടെ നിമിഷത്തിനായിട്ട് നല്ല തീരുമാനങ്ങളെടുക്കാൻ ശ്രദ്ധിക്കണം. ദുഃഖകരമായ സാഹചര്യത്തിൽ ഒന്നിനും ഒരു തീരുമാനം എടുക്കരുത്. കാരണം ജീവിതം എന്നത് ഒന്നേ ഉള്ളൂ. ആ നിമിഷങ്ങളിൽ പറയുന്ന വാക്കുകൾ, ആ നിമിഷങ്ങളെടുക്കുന്ന ചിന്തകൾ, ആ നിമിഷങ്ങളെടുക്കുന്ന തീരുമാനം നിങ്ങൾ ഒരിക്കലും തിരുത്താനാവാത്ത വിധം നിങ്ങളെ ഒരു പക്ഷെ ഉയർത്താം, ഒരു പക്ഷെ താഴ്ത്താം. എന്ത് തന്നെ ആയാലും ആ ഒരു തീരുമാനം കൊണ്ട് നിങ്ങളും നിങ്ങളുടെ ലൈഫും നഷ്ടപ്പെടുത്താതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. അതിന് നല്ല തീരുമാനങ്ങളെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നിങ്ങളുടെ ചിന്തകൾക്ക് എപ്പോഴും സന്തോഷമുള്ളതാകട്ടെ എന്നും ആശംസിക്കുന്നു. നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങളുടെ ഫാമിലിക്ക് ഉചിതമായ രീതിയിലാകാനായിട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളും നിങ്ങളുടെ കുടുംബവും അതിന് പ്രാധാന്യം കൊടുക്കുക. നിങ്ങളുടെ മക്കളുടെ സുരക്ഷിതത്വം നിങ്ങൾ ഉറപ്പുവരുത്തുക.
മൂന്നാമതൊരാൾക്ക് കൊടുത്ത അവസരം നഷ്ടപ്പെടുത്തുന്ന കുടുംബ ബന്ധങ്ങൾ. അതുകൊണ്ട് തന്നെ ചിന്തിച്ച് ഉചിതമായി തീരുമാനമെടുക്കുക, ഉചിതമായി ലക്ഷ്യസ്ഥാനത്തിനായിട്ട് പ്രയത്നിക്കുക, അതിനായി പരിശ്രമിക്കുക, നല്ലൊരു ഭാവിക്കായി മുൻകരുതലെടുക്കുക. സോ മച്ച്.